നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിൽ നിന്നും ടിക്കറ്റ് എടുക്കാതെ റിസർവേഷൻ കോച്ചുകൾ കീഴടക്കുന്ന യാത്രക്കാരുടെ വീഡിയോകൾക്ക് ഇടക്കാലത്ത് ചെറിയൊരു ശമനമുണ്ടായിരുന്നു. പരാതികൾ നിരന്തരം ഉയർന്നതിനെ തുടർന്ന് റെയിൽവേസ് പോലീസ് പട്രോളിംഗ് ആരംഭിച്ച ശേഷമായിരുന്നു ഇത്തരം പ്രശ്നങ്ങൾ ഒന്ന് ഒതുങ്ങിയത്. എന്നാൽ സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഒരുപക്ഷെ അതിനേക്കാൾ രൂക്ഷമായി വീണ്ടും ആരംഭിച്ചു എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടപ്പോൾ ഭയത്തോടു കൂടിയായിരുന്നു ആളുകൾ അത് കണ്ടത്. വീഡിയോയിൽ ആൾക്കൂട്ടം അക്ഷരാർത്ഥത്തിൽ ട്രെയിൻ ആക്രമിക്കുകയായിരുന്നു. മങ്കാപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് 15101 അന്ത്യോദയ എക്സ്പ്രസിന്റെ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് യാത്രക്കാർ കോച്ചുകളുടെ ഗ്ലാസ് കല്ല് വെച്ച് തകർക്കുന്നു. പ്രകോപിതരായ യാത്രക്കാർ വടികൾ ഉപയോഗിച്ചും വാതിൽ തുറക്കാൻ ശ്രമിച്ചു. ട്രെയിനിലിരുന്ന യാത്രക്കാർ നിലത്ത് കിടന്ന് ജീവൻ രക്ഷിച്ചു. ഈ ട്രെയിൻ ഈ ചപ്രയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുകയായിരുന്നു. സംഭവത്തിന് ശേഷം എക്സ്പ്രസിലെ യാത്രക്കാർ ട്വീറ്റ് ചെയ്തതിനെ തുടർന്ന് RPFും GRPയും ഝാൻസി സ്റ്റേഷൻ കാത്തു നിൽക്കുകയായിരുന്നു. വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഉത്തർപ്രദേശ് ORG news report ചെയ്യുകയുണ്ടായി. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് എക്സ്പ്രസിന്റെ ജനൽ ചില്ലലുകൾ വലിയ കല്ലുകൾ ഉപയോഗിച്ച് തകർത്ത് ഒരു കൂട്ടം യാത്രക്കാർ അകത്ത് കയറാൻ ശ്രമിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. തുടർന്ന് ആളുകൾ അതുവഴി ട്രെയിനുകളിൽ കയറാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം. മറ്റു ചിലർ ഉള്ളിൽ നിന്നും അടച്ച വാതിലുകൾ തള്ളി തുറക്കാൻ ശ്രമിക്കുന്നു. അതേസമയം ട്രെയിനിനുള്ളിൽ നിൽക്കാൻ പോലും ഇടമില്ലാത്ത പുറത്തു നിന്നുള്ള ആക്രമണം കണ്ട് ട്രെയിനിനുള്ളിലെ യാത്രക്കാർ ഭയന്നിരിക്കുകയാണ് എന്നും വീഡിയോയിൽ കാണാം. ഇരു കൈകൾ കൊണ്ടും വലിയ കല്ലുകൾ താങ്ങിക്കൊണ്ട് വന്നാണ് ആളുകൾ ട്രെയിനിന്റെ ജനൽ ചില്ലുകൾ തകർക്കാൻ ശ്രമിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ രൂക്ഷ വിമർശനവുമായി നിരവധി പേരാണ് കുറിപ്പുകൾ എഴുതിയത്. ബീഹാർ, ജാർഖണ്ഡ്, UP വഴിയുള്ള എല്ലാ ട്രെയിൻ സർവീസുകളിലും ഉടൻ നിർത്തണം. കാരണം അവർ ട്രെയിനുകൾ ആക്രമിക്കുന്നു. ഇത് കാരണം ടിക്കറ്റ് എടുത്ത യാത്രക്കാർക്ക് ഭയത്തോടുകൂടി അല്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല എന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ എഴുതിയത്. UPയിൽ കൂടിയുള്ള ട്രെയിൻ യാത്രയെക്കുറിച്ച് ഇനി രണ്ടാമതൊന്ന് ആലോചിക്കണം എന്നായിരുന്നു ചില യാത്രക്കാർ പറഞ്ഞത്. ഭയത്തോടെ അല്ലാതെ ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനത്ത് കൂടിയും യാത്ര ചെയ്യാൻ സാധിക്കില്ല എന്നും മറ്റു ചിലർ എഴുതി. ഇത്തരം ആക്രമികൾ കാരണം റിസർവേഷൻ ചെയ്താൽ പോലും ട്രെയിനിനുള്ളിൽ കയറാൻ കഴിയാറില്ല എന്ന് മറ്റു ചിലർ എഴുതി. ഇന്ത്യയിലെ ട്രെയിനുകൾ ഇന്ന് കൊള്ളക്കാരുടെയും മോഷണക്കാരുടെയും പിടിയിലാണ് എന്ന് മറ്റൊരു യാത്രക്കാരൻ പറയുകയാണ്. എന്തായാലും ഭയത്തോടു കൂടിയല്ലാതെ ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയില്ല.